ഫുട്ബോളിൽ നിന്ന് ഒന്നോ രണ്ടോ കൊല്ലത്തിനകം താൻ വിരമിക്കുമെന്ന സൂചന നൽകി ഇതാണ് നല്ല സന്തോഷം എന്ന് പറഞ്ഞത്. വിരമിക്കുമെന്ന് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. കഴിഞ്ഞ ദിവസം യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിൽ 5-1 പോളണ്ടിനെ തോൽപ്പിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ക്രിസ്ത്യാനോ ഇക്കാര്യം പറഞ്ഞത്. മത്സരത്തിൽ ക്രിസ്ത്യാനോ 2 ഗോളുകൾ നേടിയിരുന്നു. എനിക്ക് 40 വയസ്സ് തികയാൻ പോകുന്നു. ഇപ്പോൾ കളി ആസ്വദിക്കുന്നുണ്ട്. ഇനിയും കളിക്കണമെന്ന ആത്മപ്രചോദനമുണ്ട്. എപ്പോൾ എനിക്ക് കളിക്കാനുള്ള പ്രചോദനം നഷ്ടപ്പെടുന്നു അപ്പോൾ നിർത്തുമെന്നാണ് എൻ്റെ തീരുമാനം. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഉണ്ടാകുമെന്നായിരുന്നു ക്രിസ്ത്യാനോയുടെ വാക്കുകൾ.
ഉം.
പക്ഷേ അത് ഭയങ്കര, റൊണാൾഡോ കളി നിർത്തത്തില്ലെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പൊ റൊണാൾഡോ കളി നിർത്താൻ പോവാണോ?
ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നിർത്തുമെന്നാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഗോൾ അടിച്ചപ്പം ആ പണ്ട് പോർച്ചുഗലിൽ കളിച്ച പോലെ തന്നെ അത്രയും യങ്ങായിട്ട് തന്നെയാണ് റൊണാൾഡോ കളിച്ചത്. ആ ഗോള് കണ്ടിട്ട് എല്ലാവരും ശരിക്കും സത്യമായിട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താ അതുപോലെ അതുപോലെ യങ്ങായിട്ടായിരുന്നു റൊണാൾഡോ ഇരുന്നത്.
എല്ലാം പറഞ്ഞു.
അപ്പോൾ കളി നിർത്തുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ആ നോക്കാം.
നോക്കാം, മരിയക്ക് ഭയങ്കര വിഷമാന്ന് തോന്നുന്നു.
അതെ അതെ.
സാരല്ല മരിയ, പോട്ടെ.